ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലുള്ള നെക്കിനൊക്കെ നമ്മൾ ത്രെഡ് പൈപ്പിംഗ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ഈസിയായി ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു വരുന്നത്. അപ്പോൾ അപ്പോൾ നമ്മൾ ഈ ഒരു നൂല് വെച്ചിട്ടാണ് നമ്മൾ ത്രെഡ് പൈപ്പിംഗ് ചെയ്യുന്നത്. പൈപ്പിംഗ് ത്രെഡാണിത്. അതുപോലെ തന്നെ നമ്മളൊരു പീസ് ക്രോസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ ക്രോസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് നെക്കൊക്കെ പൈപ്പിംഗ് ചെയ്യുന്ന രീതിയിൽ ക്രോസ് കട്ടിങ് ചെയ്തെടുത്താൽ മതി. അതുപോലെ നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മളിതുപോലെ സിംഗിൾ ഫൂട്ടാണ് ഇതിനു വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്, സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി കണ്ടോ, സിംഗിൾ ഫൂട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഇതുപോലെ ഈ ഒരു ത്രെഡ് വെച്ച് നമുക്കൊന്ന് പൈപ്പിംഗ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്രോസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ട് നമുക്കിതുപോലെ ഈ ഒരു ത്രെഡിനെ വെച്ച് കൊടുത്ത് ഇവിടെ വെച്ച് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സെൻറ്റർ ഭാഗത്ത് പൈപ്പിങ്ങിൻ്റെ ത്രെഡ് വെച്ച് കൊടുത്ത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ നമുക്ക് സിംഗിൾ ഫൂട്ടാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും സിംഗിൾ ഫൂട്ടൊക്കെ ആണെങ്കിൽ. അപ്പം നമ്മളിതുപോലെ നമുക്ക് ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തു കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമുക്ക് കണ്ടോ സൈഡിൽ കൂടി കണ്ടോ നമുക്ക് ആ ഒരു ഉരുണ്ട് വരുന്ന രീതി നമുക്ക് കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ചുരിദാറിൻ്റെ നെക്കിൻ്റെ നല്ല വശം നമ്മൾ ഇതുപോലെ മുകളിൽ വെക്കുക. അതായത് നമുക്ക് മാർക്കിംഗ് ചെയ്തെടുക്കേണ്ടത് നമുക്ക് നല്ല വശത്താണ് നമ്മൾ മാർക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇതുപോലെ ഈ ഒരു ത്രെഡിൻ്റെ ഈ ഒരു ഭാഗം ആ ഒരു മാർക്കിങ്ങിന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. നമുക്ക് ആ മാർക്കിംഗ് നമുക്ക് നല്ല വശത്താണ് നമ്മൾ ചെയ്യുന്നത്. സാധാരണ നമുക്ക് ഉൾവശത്താണ് നമ്മൾ മാർക്കിംഗ് കൊടുക്കാറ്, എന്നാൽ നമുക്ക് നല്ല വശത്താണ് നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പോയിന്റിൽ കറക്റ്റ് സ്റ്റിച്ചിങ് നിർത്തി ഇവിടെ നമുക്കൊരു കട്ടിങ് കൊടുക്കുക കണ്ടോ. ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. ആ ഒരു സ്റ്റിച്ചിന് അടുത്ത് വരുന്ന രീതിയിൽ കട്ടിങ് കൊടുത്ത് നമുക്കിതിനെ ഈ ഒരു വി ഭാഗത്തേക്ക് നമുക്കൊന്ന് മടക്കിയെടുക്കാം കണ്ടോ. ഇതുപോലെ മടക്കി നമുക്ക് ഈ ഒരു കോണിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക കണ്ടോ. സാവധാനം ചെയ്തെടുത്താൽ മതി. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു കട്ടിങ് കൊടുക്കണം കണ്ടോ. ഇതുപോലൊരു കട്ടിങ് കൊടുക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു സൈഡ് വശത്ത് നിന്ന് തയ്യത്തുമ്പില്ലേ, അത് നമുക്ക് ആദ്യത്തെ ഭാഗത്തിന്റെ മുകളിലേക്ക് കണ്ടോ ഇതുപോലെ മുകളിലേക്ക് വെച്ച് കൊടുത്താൽ നമുക്കത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പൈപ്പിങ്ങിന്റെ പീസില്ലേ, അതിനെ ആ ഒരു കോണ് ഭാഗത്ത് വെച്ച് വലിക്കുവാനൊന്നും പാടുള്ളതല്ല, കറക്റ്റ് വെച്ച് കൊടുത്താൽ മതി. കാരണം നമുക്കത് വലിച്ച് സ്റ്റിച്ച് ചെയ്താൽ നമുക്ക് കറക്റ്റ് വി ഷേപ്പിൽ നമുക്ക് കിട്ടില്ല, അവിടെ റൗണ്ട് രീതിയിൽ വന്ന് നിൽക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് വലിക്കാനൊന്നും പാടില്ല. ഇതുപോലെ കട്ടിങ് കൊടുത്ത് ആ ഒരു പീസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് കേട്ടോ കറക്റ്റായിട്ട് വെച്ച് ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യണം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നല്ല വശത്ത് നമ്മുടെ ഈ ഒരു പൈപ്പിങ്ങിൻ്റെ പീസ് നമ്മൾ വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്കിതിനെ കവർ ചെയ്ത് ഒരു സ്റ്റിച്ചിങ് കൊടുക്കണം. അതിനുവേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ആ ഒരു പീസിനെ നമുക്ക് അവിടെ സെൻറ്റർ ഭാഗത്ത് മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഈ രീതിയിൽ വെച്ച് കൊടുക്കുന്നു കണ്ടോ. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്ത് കണ്ടോ, ഈ രീതിയിലാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതിനെ ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്കിവിടെ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് ഉണ്ടാവും അല്ലേ, ആ ഒരു സ്റ്റിച്ച് ചെയ്ത മാർക്കിംഗ് ഉണ്ടാവുമല്ലോ. അതിന് കറക്റ്റായിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ആ ഒരു കോണിൽ നിർത്തുന്നു കണ്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു കോണിനൊക്കെ കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. പരമാവധി ത്രെഡിൻ്റെ ത്രെഡ് പൈപ്പിങ്ങിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരുന്ന രീതിയിൽ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വെച്ച് ബാക്കി ഭാഗങ്ങൾ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കൂടുതൽ തയ്യൽ തുമ്പ് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ആവശ്യത്തിനനുസരിച്ച് കറക്റ്റ് ഒരു കാലിഞ്ച് ഇത്ര വെച്ച് കൊടുത്താൽ മതി. ബാക്കി ഭാഗം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു കോണ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ കട്ടിങ് ചെയ്തതുപോലെ ഇവിടെ കറക്റ്റ് ആ ഒരു സ്റ്റിച്ചിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ കട്ട് കൊടുക്കണം. സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം കണ്ടോ. ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുത്ത് ഇനി നമുക്കിവിടെ നമുക്ക് ആ ഒരു ലൈനിങ് പീസ് വെച്ചിട്ടില്ലേ, ഉള്ളിലേക്കുള്ള പീസ് കവർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ആ ഒരു പീസിനെ ഇതുപോലെ പിടിച്ച് നല്ലവണ്ണം ഒന്ന് സൈഡിൽ കൂടി ഒന്ന് നഖം വലിച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ നഖം വലിച്ചു കൊടുത്ത് നമുക്കിനി ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കണം കേട്ടോ. ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി കറക്റ്റ് സ്റ്റിച്ചിങ് കൊടുക്കുക. ഇവിടെ വരെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തു. അതുപോലെ തന്നെ ഇവിടെ ഈ ഒരു കോണ് വരുന്ന ഭാഗത്തൊന്നും പ്ലീറ്റ് വരാതെ ശ്രദ്ധിക്കണം. ആ ഒരു പീസിന് പ്ലീറ്റ് വന്നു കഴിഞ്ഞാൽ ഉൾവശം വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഉൾവശമാണ് ഇതുപോലെ കാണുന്നത്. ഇനി നമുക്കിവിടെ ഈ ഒരു പീസിൻ്റെ സൈഡ് വശമൊക്കെ നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നല്ല വശം നമുക്ക് ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉൾവശം നമുക്കിവിടെ വരുന്ന ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അല്പം തുണി വെച്ച് ബാക്കി നമുക്കൊരു ഒന്നര ഇഞ്ച് വീതിയൊക്കെ വരുന്ന രീതിയിൽ തുണി വെച്ച് കൊടുത്ത് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
നിങ്ങൾക്ക് ചെറിയ വീതി മതിയെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് നിങ്ങൾക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഈ ഒരു ഭാഗം നമുക്കൊന്ന് മടക്കി തയ്ക്കേണ്ടതുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു പീസിനെ ഉൾവശത്തേക്ക് ഇതുപോലെ മടക്കി വെച്ച് നമുക്കിവിടെ ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കാം. ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഒരു കോണ് വരുന്ന ഭാഗമില്ലേ, ആ ഒരു ഭാഗം കറക്റ്റ് നമ്മുടെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കറക്റ്റ് മടക്കി കൊടുക്കണം. കാരണം ആ ഒരു കോണിനനുസരിച്ചാണ് നമ്മുടെ സ്റ്റിച്ചിങ് വരിക. ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് വരുന്നത് ആ ഒരു കോണിനനുസരിച്ചാണ്. അപ്പോൾ അതിനനുസരിച്ച് കറക്റ്റായിട്ട് നമ്മൾ മടക്കി കൊടുക്കണം. ആ ഒരു പോയിന്റൊക്കെ കറക്റ്റ് കിട്ടുന്ന രീതിയിൽ കേട്ടോ. ഇതുപോലെ എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ഇതുപോലെ മടക്കി കൊടുത്ത് ആ ഒരു കോണിൽ നിർത്തി എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗത്തേക്കും ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് ഇതുപോലെ ഉൾവശത്ത് നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി ഒന്നുകിൽ ഹെമ്മിങ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നെങ്കിൽ, ഹെമ്മിങ് ചെയ്യുന്നെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് കറക്റ്റായി ഹെമ്മിങ് ചെയ്യാം. സ്റ്റിച്ചിങ് ആണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിവിടെ നല്ല വശം ഇതുപോലെ മുകളിൽ വെച്ച് ആ ഒരു പീസിന് കറക്റ്റ് സൈഡിൽ കൂടി സ്റ്റിച്ച് വരുന്ന രീതിയിൽ നമ്മുടെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമ്മൾ ഉൾവശത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സൈഡിൽ കൂടി തന്നെ കറക്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതുപോലെ നല്ല വശ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉൾവശത്ത് സ്റ്റിച്ച് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടി ഭംഗിയുണ്ടാകും കണ്ടോ. നമ്മളത് കറക്റ്റ് വെച്ച് കൊടുത്ത് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കണ്ടോ. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമുക്ക് ഉൾവശം കണ്ടോ, ഉൾവശം നമുക്ക് ഈ ഒരു സൈഡിൽ കൂടി തന്നെ എല്ലാ സ്ഥലത്തും ഒരേ രീതി സ്റ്റിച്ചിങ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല വശവും അപ്പോൾ നല്ല വൃത്തിയോടുകൂടി നമ്മൾ thread piping ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.